ഹരേ കൃഷ്ണ. നാളെ വൃശ്ചിക മാസം ആരംഭിക്കുകയാണല്ലോ. നമുക്ക് ശ്രീ അയ്യപ്പൻ്റെ കഥ കേൾക്കാം. കാനനവാസനെന്നും കലിയുഗ വരദനെന്നും അറിയപ്പെടുന്ന സച്ചിദാനന്ദ സ്വരൂപനാണ് ശബരിമലയിൽ വാഴുന്ന ശ്രീ അയ്യപ്പൻ. വൃശ്ചിക പുലരിയിൽ എവിടെയും മുഴങ്ങിക്കേൾക്കുന്നത് അയ്യപ്പസ്വാമിയുടെ കീർത്തനങ്ങളാണ്. കലിയുഗത്തിൽ ഭക്തജനങ്ങളെ സകല ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മോചിപ്പിച്ച് സംരക്ഷിക്കാനായി അവതാരമെടുത്ത ഹരിഹരസുതൻ കേരളത്തിൻ്റെ ഭക്തമാനസങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ചൈതന്യ സ്വരൂപനായി വാണരുളുന്നു ശബരിമലയിൽ.
സ്വാമി അയ്യപ്പൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂറിലുള്ള വളരെ പ്രശസ്തമായ രാജകുടുംബമാണ് പന്തളം രാജകുടുംബം. ഈ രാജകുടുംബത്തിലെ പ്രഗത്ഭനായ രാജാവായിരുന്നു രാജശേഖരൻ. സൽസ്വഭാവിയും പ്രജാക്ഷേമ തൽപരനുമായ ഈ രാജാവിനെ ജനങ്ങൾ അതിരറ്റു സ്നേഹിച്ചിരുന്നു. പ്രജകളുടെ ഇംഗിതമനുസരിച്ചാണ് രാജശേഖരൻ രാജ്യം ഭരിച്ചിരുന്നത്. തികഞ്ഞ ഈശ്വരഭക്തനായിരുന്നു രാജാവായ രാജശേഖരൻ. ശിവനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ആരാധനാമൂർത്തി. കൂടാതെ മഹാവിഷ്ണുവിനെയും രാജാവ് ആരാധിച്ചിരുന്നു. രാജ്യകാര്യങ്ങളിൽ അതിയായ ശുഷ്കാന്തിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പ്രജകളെ വിഷമിപ്പിക്കും വിധത്തിലുള്ള നിയമങ്ങളോ കരം പിരിവുകളോ രാജാവ് ഏർപ്പെടുത്തിയിരുന്നില്ല. കൃഷി, കൈത്തൊഴിലുകൾ തുടങ്ങിയവയെ രാജാവ് യഥാവിധി പ്രോത്സാഹിപ്പിച്ചിരുന്നു. മികച്ച വിളവുണ്ടാക്കുന്നവർക്ക് രാജാവ് സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. തീരുമാനങ്ങളെടുക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും രാജാവിന് പ്രത്യേകമായൊരു കഴിവുണ്ടായിരുന്നു. കൃത്യനിഷ്ഠത, സത്യസന്ധത എന്നിവ പാലിക്കുന്നതിലും രാജശേഖരൻ മറ്റുള്ളവർക്ക് മാതൃകയായിരുന്നു. അതിനാൽ മന്ത്രി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെല്ലാം രാജാവിനെ ഭയവുമായിരുന്നു. രാജ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടി വന്നതിനാൽ ഒരു ദിവസം ഏറെ വൈകിയാണ് രാജാവ് അന്തഃപുരത്തിൽ മടങ്ങിയെത്തിയത്. പതിവ് പോലെ തന്നെ സ്വീകരിക്കാൻ വാതിൽക്കൽ റാണി ഉണ്ടായിരുന്നില്ല. റാണിയുടെ രണ്ട് തോഴിമാരാണ് രാജാവിനെ അകത്തേക്ക് നയിച്ചു കൊണ്ടുപോകാൻ കാത്തുനിന്നിരുന്നത്. അവരോട് രാജാവ് റാണിയെപ്പറ്റി ചോദിച്ചപ്പോൾ റാണി കിടക്കുകയാണ് എന്നാണ് തോഴിമാർ പറഞ്ഞത്.
തോഴിമാരുടെ വാക്കുകൾ കേട്ട് ആശങ്കയോടെ രാജശേഖരൻ റാണിയുടെ അരമനയിലേക്ക് കടന്നു ചെന്നു. തൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട് പോലും ദേവിയിൽ ചലനമുണ്ടായില്ലെന്നത് രാജാവ് ശ്രദ്ധിച്ചു. പട്ടുമെത്തയിൽ തളർന്ന താമരത്തണ്ടുപോലെ കിടക്കുന്ന റാണിയെ കണ്ട് രാജശേഖരൻ്റെ മനസ്സ് വല്ലാതെ ഉലഞ്ഞു. രാജാവ് റാണിയുടെ അരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു, ദേവി, പതിവില്ലാതെ ഭവതി എന്താണ് കിടക്കുന്നത്? ഞാൻ വന്നത് കണ്ടില്ലേ? എഴുന്നേൽക്കൂ. രാജാവിൻ്റെ വാക്കുകേട്ട റാണി കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. പക്ഷേ റാണിയുടെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. കവിളുകളിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. മനോഹരമായ കാർക്കൂന്തൽ ചിതറിപ്പറന്നു കിടക്കുന്നു. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ പ്രിയതമയിലുണ്ടായ മാറ്റം കണ്ട് രാജാവ് അമ്പരപ്പോടെ ചോദിച്ചു, പ്രിയേ, നീ കരയുകയായിരുന്നോ? എന്താ സംഭവിച്ചത്? എന്തിനാണ് ഭവതി ദുഃഖിക്കുന്നത്? ഭവതിക്ക് ഒരു കുറവും വരുത്താതെ പ്രാണനെ പോലെയല്ലേ ഞാൻ സ്നേഹിക്കുന്നത്? ആരെങ്കിലും ഭവതിയെ വേദനിപ്പിച്ചോ? അതോ ഞാൻ അറിയാതെ വല്ല അപരാധവും ചെയ്തു പോയോ? അപ്പോൾ റാണി പറഞ്ഞു, അങ്ങ് ഇങ്ങനെയൊന്നും പറയരുതേ. എൻ്റെ ഭാഗ്യദോഷമോർത്ത് ഞാൻ അറിയാതെ കരഞ്ഞു പോയതാണ്. ദേവി എന്താണ് പറയുന്നത്? ഞാനുള്ളപ്പോൾ ദേവിക്ക് ഭാഗ്യദോഷമോ? അങ്ങനെ പറയാൻ എന്താണ് കാരണം? ദേവിയുടെ ദുഃഖം എന്തായാലും ഞാനത് മാറ്റാം. പറയൂ, എന്താണ് ദേവിയെ അലട്ടുന്ന പ്രശ്നം? രാജാവ് ചോദിച്ചു.
പ്രഭോ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങൾ എത്രയായെന്നറിയല്ലോ. ഇന്നുവരെ ഒരു ഉണ്ണിയെ പ്രസവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ സമപ്രായക്കാരായ സ്ത്രീകൾ ഇതിനകം എത്ര കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞു. ഞാൻ ഇത്ര ഭാഗ്യഹീനയായി പോയല്ലോ. റാണി വീണ്ടും കരയാൻ തുടങ്ങി. രാജാവിൻ്റെ മുഖവും വാടി. റാണിയെ സമാധാനിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ വിഷമിച്ച രാജാവ് ഒരുവിധം ഇങ്ങനെ പറഞ്ഞു, പ്രിയേ, ഇതോർത്താണോ ദേവി ദുഃഖിച്ചത്? ഇക്കാര്യത്തിൽ എനിക്ക് ദുഃഖമില്ലെന്നാണോ ദേവി കരുതുന്നത്? നാം തുല്യ ദുഃഖിതരല്ലേ? ഈ രാജ്യത്തിന് ഒരു അനന്തരാവകാശി ഇല്ലാതെ വരുമോ? നമ്മുടെ നിർഭാഗ്യത്താൽ ഇതുവരെ സന്താനങ്ങൾ പിറക്കാതെ പോയി. അതിനുവേണ്ടി ഭഗവാൻ ശിവനും ഭഗവാൻ വിഷ്ണുവിനും നിത്യവും പൂജ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഭഗവാൻ ശിവൻ ക്ഷിപ്രപ്രസാദിയാണ്. ഇനി വൈകാതെ ഭഗവാൻ എന്നിൽ കനിയും. ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്. എനിക്ക് ഭാഗ്യം വരാൻ പോകുന്നതായി ഒരു ജ്യോത്സ്യനും പ്രവചിച്ചിട്ടുണ്ട്. ഭവതി സമാധാനായിരിക്കൂ, വൈകാതെ നമ്മുടെ ദുഃഖം തീരും.
രാജാവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ റാണിയുടെ മനസ്സു നിറഞ്ഞു. ആ മുഖത്ത് പ്രസന്നത ദൃശ്യമായി. ഉത്തരീയം കൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് റാണി ചോദിച്ചു, അങ്ങ് പറഞ്ഞത് സത്യമാണോ? ഒരു പുത്രനെ താലോലിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടോ? അപ്പോൾ കരഞ്ഞു തളർന്ന റാണിയെ തൻ്റെ മാറോട് ചേർത്ത് രാജാവ് പറഞ്ഞു, സംശയം വേണ്ട, ഒരു പുത്രനെയല്ല രണ്ടു പുത്രന്മാരെ താലോലിക്കാനുള്ള ഭാഗ്യം ഭവതിക്കുണ്ടാകും. ശിവഭഗവാൻ ഉടനെ പ്രസാദിക്കും. രാജശേഖരൻ രാജഗുരുവിനെക്കൊണ്ടും ശ്രേഷ്ഠ ബ്രാഹ്മണരെക്കൊണ്ടും ഭഗവത് പ്രസാദത്തിനായി പലവിധ പൂജകളും ഹോമങ്ങളും നടത്തി. അവരെല്ലാം രാജാവിന് പുത്രഭാഗ്യം പ്രവചിക്കുകയും ചെയ്തു. ഭഗവത് കടാക്ഷത്തിനായി രാജാവ് ശിവനെയും വിഷ്ണുവിനെയും കഠിനവ്രതത്തോടെ ഉപാസിച്ചു. റാണിയും പ്രാർത്ഥനാനിരതയായി കഴിഞ്ഞുകൂടി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു നാൾ രാജശേഖരൻ നായാട്ടിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. ഏതാനും പടയാളികളും രാജാവിന് തുണയായി അശ്വാരൂഢരായി അനുഗമിച്ചു. അമ്പ്, വില്ല്, ശൂലം, വാൾ തുടങ്ങിയ ആയുധങ്ങളും അവർ കൂടെ കരുതിയിരുന്നു. ക്രൂരമൃഗങ്ങളെ വനത്തിനുള്ളിലേക്ക് പായിച്ചും ഉപദ്രവകാരിയായ ചില മൃഗങ്ങളെ വധിച്ചും വിനോദ ക്രീഡാ തൽപരരായി അവർ കാനനം തോറും പാഞ്ഞു നടന്നു. നീണ്ട യാത്രയും അലച്ചിലും ആയുധപ്രയോഗത്താലുള്ള അധ്വാനവും മൂലം നന്നേ ക്ഷീണിച്ച രാജാവും കൂട്ടരും ഒടുവിൽ എത്തിച്ചേർന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ഇരു കരകളെയും വാരിപ്പുണർന്ന് ഇരച്ചൊഴുകുന്ന നദിയിലെ തെളിനീർ കണ്ടപ്പോൾ അവർക്കു ദാഹിച്ചു. രാജാവും പരിവാരങ്ങളും നദീജലം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് മതിവോളം കുടിച്ചു. കൈകാലുകളും മുഖവും നദീജലം കൊണ്ട് കഴുകി. ആശ്വാസത്തോടെ അവർ നദിയുടെ തീരത്ത് വിശ്രമിച്ചു. നദിയിലൂടെ വീശുന്ന ഇളം കാറ്റിൻ്റെ ശീതളിമ ആസ്വദിച്ച് അവർ കുറേ നേരം ആ മണൽപ്പരപ്പിൽ ഇരുന്നു. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ, ചുറ്റും പച്ചപ്പ് മാത്രം. അതിമധ്യത്തിലൂടെ വെളുത്ത വെള്ളിക്കസവു പുടവ നിവർത്തിയിട്ടതുപോലെ പമ്പാനദി വളഞ്ഞു പുളഞ്ഞൊഴുകുന്നു. മാമരങ്ങളിൽ തൂങ്ങിയാടുന്ന കരിങ്കുരങ്ങുകളും മലയണ്ണാന്മാരും രാജാവിൻ്റെ കൗതുകം വർദ്ധിപ്പിച്ചു.
നദിയുടെ മറുകരയിൽ കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന കാട്ടാനകൾ. മറ്റെവിടെയോ സിംഹത്തിന്റെയും കടുവകളുടെയും ഭയാനകമായ ഗർജനങ്ങൾ. ഇനി അധികനേരം ആ കൊടും വനത്തിലിരിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് രാജശേഖരന് തോന്നി. അദ്ദേഹം മണൽപ്പരപ്പിൽ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് അവിടെ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദം രാജാവിനെ പരിഭ്രാന്തനാക്കുക തന്നെ ചെയ്തു. ഒരു പിഞ്ചു കുഞ്ഞിന്റെ നിലവിളിയാണ് കേൾക്കുന്നത്. രാജാവ് ചെവിയോർത്തു. ഈ കൊടുംകാട്ടിൽ ഒരു ശിശുവോ? ഗിരിവർഗക്കാർ പോലുമില്ലാത്ത ഈ വനപ്രദേശത്ത് മനുഷ്യക്കുഞ്ഞിന്റെ സാമീപ്യം എങ്ങനെയുണ്ടാകാനാണ്? ചുറ്റും കണ്ണോടിച്ച രാജാവിന് തിങ്ങി നിറഞ്ഞ മരങ്ങളല്ലാതെ മറ്റൊന്നും കാണാനായില്ല. തനിക്ക് തോന്നിയതാവാം, മറ്റെന്തോ ശബ്ദം ശിശുവിന്റെ കരച്ചിലായി തോന്നിയതാവാം. എന്നാൽ രാജാവ് കേട്ട ശബ്ദം കൂടെയുള്ള പടയാളികളും കേട്ടിരുന്നു. അവരും ചുറ്റും കണ്ണോടിച്ചു. ഈ കൊടുങ്കാട്ടിൽ മനുഷ്യ ശിശു എങ്ങനെ വരാനാണ്? കുരങ്ങന്മാരോ മറ്റോ പുറപ്പെടുവിച്ച ശബ്ദമായിരിക്കും കേട്ടതെന്ന് അവരും സമാധാനിച്ചു. രാജാവ് മടങ്ങാനായി രണ്ടു ചുവട് വെച്ചപ്പോൾ അതാ കേൾക്കുന്നു വീണ്ടും ഒരു ശിശുവിന്റെ നിലവിളി. അത് മനുഷ്യക്കുഞ്ഞിന്റെ കരച്ചിൽ തന്നെയാണ്. രാജാവും പരിവാരങ്ങളും മുഖത്തോട് മുഖം നോക്കി. ഈ കൊടുങ്കാട്ടിൽ ഒരു ശിശു എങ്ങനെ വന്നുപെടാനാണ്? രാജാവ് സ്തംഭിച്ചു നിൽക്കുമ്പോൾ വീണ്ടും ശിശുവിന്റെ നിലവിളി കാതിൽപ്പെട്ടു. രാജാവ് ആ ശബ്ദം കേട്ട സ്ഥലം ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിച്ചു. അനുയായികൾ രാജാവിന്റെ പിന്നാലെ ഓടി. കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് രാജാവ് ഓടിയെത്തി. കാട്ടുചെടികൾ വകഞ്ഞൊതുക്കി മുന്നോട്ട് ചെന്ന അദ്ദേഹം വലിയൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പട്ടുമെത്തയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ കണ്ടെത്തി. ദിവ്യപ്രഭാപൂരം പരത്തുന്ന ഒരു ആൺശിശു. ഏകനായി കിടക്കുന്ന ആ ശിശുവിന്റെ മുഖതേജസ് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടുപോയി. അതെ, അത് നമ്മുടെ മണികണ്ഠൻ അയ്യപ്പസ്വാമി തന്നെ. ഹരേ കൃഷ്ണ. സ്വാമി ശരണമയ്യപ്പ.